അമേരിക്കൻ അതിക്രമത്തിന് വെനസ്വേല ഇരയാക്കപ്പെട്ടിരിക്കുന്നു. ആ രാജ്യത്തിന്റെ ഭരണാധികാരിയെ രാത്രിക്ക് രാത്രി തട്ടിക്കൊണ്ടുപോവുകയും ബോംബാക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഉയരുന്ന ചോദ്യം, ഇനി ആരെയാണ് അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾ ലക്ഷ്യമിടുന്നത് എന്നാണ്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തെ കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കടന്നു കയറാൻ സാധ്യതയുണ്ടോ? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. വെനസ്വേല മാത്രമല്ല, പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ സകല രാജ്യങ്ങളും തങ്ങളുടെ ചൊൽപ്പടിക്ക് വരണമെന്ന വാശിയിലാണ് അമേരിക്ക. അതിന്റെ സൂചനകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്കൻ ഭരണകൂടം നൽകുന്നത്. വെനസ്വേലയ്ക്ക് പിന്നാലെ മെക്സിക്കോ, ക്യൂബ, കൊളംബിയ എന്നീ രാജ്യങ്ങൾക്കും ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ ഡെൻമാർക്കിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് നിലവിൽ അമേരിക്ക. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്നത്തെ പ്രസിഡന്റ് ജെയിംസ് മൺറോ നടത്തിയ പ്രസംഗത്തിൽ പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ സ്വതന്ത്ര രാജ്യങ്ങളിൽ യൂറോപ്യൻ കോളനിവൽക്കരണമോ മറ്റ് ഇടപെടലുകളോ തടയണമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പകരമായി യൂറോപ്യൻ യുദ്ധങ്ങളിൽ നിന്നും ആഭ്യന്തര കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ അമേരിക്കയും സമ്മതിച്ചിരുന്നു. മേഖലയിലെ യു എസ് ഇടപെടലിനെ ന്യായീകരിക്കാൻ തുടർന്നുള്ള പ്രസിഡന്റുമാർ ഇത് ആവർത്തിച്ച് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മാറിയ ആഗോള സാഹചര്യത്തിൽ ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ലാറ്റിൻ അമേരിക്കയിൽ വ്യാപാര ബന്ധം ശക്തമാക്കുകയാണ്. ഇത് അമേരിക്കയുടെ സ്വാധീനത്തെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ നയം ഡിസംബർ ആദ്യം പുറത്തുവരുന്നത്. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ അമേരിക്കയുടെ അധികാരം ഊട്ടിയുറപ്പിക്കുന്നതിന് മുൻഗണന നൽകുന്നതാണ് ട്രംപ് ഭരണകൂടം തയ്യാറാക്കിയ ദേശീയ സുരക്ഷാ നയം അഥവാ N S S twenty twenty five. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ വെനസ്വേലയിൽ ഉൾപ്പെടെ അമേരിക്ക നടത്തിയ അതിക്രമങ്ങൾ എന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമായും ചൈനയെയും റഷ്യയെയും ഉദ്ദേശിച്ചാണ് ഈ നയപ്രഖ്യാപനം എന്നാണ് കരുതപ്പെടുന്നത്. ഇത് മുൻനിർത്തി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ആകെ സ്വാധീനമുറപ്പിക്കാനാണ് ട്രംപും സംഘവും ശ്രമിക്കുന്നത്. തീർത്തും സാമ്രാജ്യത്വ താൽപര്യം. വെനസ്വേലയിലെ അമേരിക്കൻ സൈനിക നടപടിക്ക് പിന്നാലെ യു എസ് സുരക്ഷാ താൽപര്യങ്ങൾക്കായി ഡാനിഷ് പ്രദേശമായ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനമെല്ലാം അതോട് ചേർത്ത് വേണം വായിക്കാൻ. കൂടാതെ ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ഭരണം നടക്കുന്ന ക്യൂബ, കൊളംബിയ എന്നിവക്കും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുൻകാല യു എസ് ഭരണകൂടങ്ങളുടെ നയങ്ങൾ പരിശോധിച്ചാൽ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കനത്ത തരത്തിലുള്ള നയവ്യതിയാനമാണ് ട്രംപിന്റെ N S S twenty twenty ഫൈവിലുള്ളത്. കുടിയേറ്റത്തെ സാമ്പത്തികമോ മാനുഷികമോ ആയ പ്രശ്നമായിട്ടാണ് അമേരിക്കൻ ഭരണകൂടങ്ങൾ ഇതുവരെ കണ്ടിരുന്നത്. എന്നാൽ അതിനെയെല്ലാം പൊളിച്ചുമാറ്റി അസ്തിത്വത്തെ തന്നെ ഭീഷണിയിലാക്കുന്ന അധിനിവേശമായിട്ടാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നയരേഖ വ്യാഖ്യാനിക്കുന്നത്. അത് അമേരിക്കൻ ദേശീയതയുടെ തന്നെ തകർച്ചയ്ക്ക് കാരണമാകുന്ന തരത്തിലുള്ള ഒരു വംശീയ രേഖയായാണ് രാജ്യം ഇപ്പോൾ കാണുന്നത്. നേരത്തെ ചെറിയ തീവ്ര വലതുപക്ഷ സംഘങ്ങൾ മാത്രം പ്രചരിപ്പിച്ച ഇത്തരം ആശയങ്ങൾ ഔദ്യോഗിക രേഖയാകുന്നു എന്നിടത്താണ് ഏറ്റവും വലിയ അപകടം കിടക്കുന്നത്. നിലവിലെ അവസ്ഥയിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ അർജന്റീന, ഇക്വഡോർ എന്നിവിടങ്ങളിൽ ട്രംപ് അനുകൂല ഭരണകൂടങ്ങളാണുള്ളത്. അങ്ങനെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ തന്നെ രണ്ടു തട്ടിൽ നിൽക്കെ തങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. അതേസമയം കൊളംബിയക്കെതിരായ ഭീഷണിയെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. കൂടാതെ യു എസ് പ്രസിഡന്റിന്റെ ഭീഷണികളെ അസ്വീകാര്യമായ ഇടപെടൽ എന്ന് വിശേഷിപ്പിച്ച കൊളംബിയൻ വിദേശകാര്യ മന്ത്രാലയം പരസ്പര ബഹുമാനം ആവശ്യമാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു.